പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ മീഡിയയിൽ വലിയൊരു വാർത്ത കേട്ടുകൊണ്ടിരിക്കുകയാണ്, സിനിമയെക്കുറിച്ച്. സിനിമ എന്ന സംഭവത്തെക്കുറിച്ച് നമ്മൾ വളരെ വ്യക്തമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു. നമ്മളെല്ലാം വളരെ ബഹുമാനത്തോടെയും ആദരവോടെ കണ്ടിരുന്ന നടന്മാരും നടികളുമൊക്കെ ഏത് ലെവലിലാണ് ഇപ്പോൾ ഉള്ളതെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, സിനിമ എന്ന ചെളിക്കുഴിയിൽ മനുഷ്യരെല്ലാം വീണ് നശിക്കുന്നത് കണ്ടുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ വാർത്ത കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ എനിക്ക് പറയാനുള്ളത് അവരുടെ നാശത്തെക്കുറിച്ചോ അവരുടെ പ്രശ്നത്തെക്കുറിച്ചോ ഒന്നുമല്ല, അതെല്ലാം അവരുടെ കാര്യം. പക്ഷേ കത്തോലിക്ക സഭയ്ക്ക് ഈ ചെളിക്കുഴിയുമായിട്ട് എന്ത് ബന്ധമാണുണ്ട്? കത്തോലിക്ക സഭയ്ക്ക് സിനിമയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? എന്തെങ്കിലും അതുമായിട്ടുള്ള ഒരു ഇടപാട് നമുക്ക് ഈ അശുദ്ധിയുമായിട്ടുണ്ടോ എന്ന് പഠിക്കുക, പരിശോധിക്കുക എന്നുള്ളതാണ് ഈ ക്ലാസ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ സിനിമ തിയേറ്ററുകളിൽ പോയി കാണാൻ തുടങ്ങിയൊരു കാലഘട്ടത്തെ നമ്മൾ ഓർത്ത് നോക്കുക. എത്രയോ ക്രിസ്ത്യാനികൾ കയ്യിലിരിക്കുന്ന പണം കൊണ്ട് സിനിമാ തിയേറ്ററിൽ കൊടുത്ത് സിനിമകൾ കണ്ടിട്ടുണ്ട്. നമ്മൾ വളരെ താല്പര്യത്തോടെ കണ്ട സിനിമകൾ, എത്രയോ സിനിമകൾ കണ്ടിട്ടുണ്ട്. ക്രിസ്ത്യാനികൾ എന്നാൽ മുസ്ലിങ്ങൾ പൊതുവെ സിനിമാ തിയേറ്ററിൽ പോയി സ്ത്രീകൾ സിനിമ കാണുന്നതായിട്ട് ഞാൻ തീരെ എൻ്റെ കാലഘട്ടത്തിൽ കണ്ടിട്ടില്ല. ഇപ്പോഴുണ്ടോയെന്ന് അറിയത്തില്ല. മുസ്ലിങ്ങൾ പൊതുവെ സിനിമാ തിയേറ്ററിൽ പോകാറില്ല, സിനിമകൾ കണ്ടിട്ടില്ല. അഥവാ കുറച്ചൊക്കെ കാണുന്നുണ്ടാവാം നഗരങ്ങളിലൊക്കെ. പക്ഷേ ഹിന്ദുക്കളും ഒരളവിൽ പറഞ്ഞാൽ കുറച്ച് കുറവാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ സിനിമ കാണുന്നത് ക്രിസ്ത്യാനികളാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ക്രിസ്ത്യാനികൾ കാണുന്നത്? ക്രിസ്ത്യാനികൾക്ക് എന്തുകൊണ്ടാണ് ഈ സിനിമയോട് ഇത്ര താല്പര്യമുള്ളതെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പഠിക്കുകയാണ്. ഇവിടെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം കേട്ടാൽ നിങ്ങൾക്ക് ഒന്ന്, നിങ്ങൾ വിധിയിൽ നിന്ന്, ദൈവത്തിൻ്റെ വിധിയിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടും. രണ്ട്, നിങ്ങൾ വിശുദ്ധി പ്രാപിക്കും. ഈ അശുദ്ധിയിൽ നിന്ന് വിട്ടു നിൽക്കാൻ നിങ്ങൾക്ക് പ്രേരണ തരികയും ചെയ്യും. അത് ജെറമിയ പ്രവാചകന്റെ പുസ്തകം 51-ാം അധ്യായം അതിൻ്റെ 7-ാം തിരുവചനത്തിൽ കർത്താവ് ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്ന വചനമുണ്ട്. ഭൂമി മുഴുവൻ ഉന്മത്തമാക്കിയ സ്വർണ്ണചഷകമായിരുന്നു കർത്താവിൻ്റെ കരങ്ങളിൽ ബാബിലോൺ. അതിൽ നിന്ന് വീഞ്ഞു കുടിച്ച് ജനതകൾക്ക് ഭ്രാന്ത് പിടിച്ചു. ബാബിലോൺ പെട്ടെന്ന് വീണ് തകർന്നു. അവളെ ഓർത്ത് വിലപിക്കുവിൻ, അവളുടെ മുറിവുകൾക്ക് തൈലം അന്വേഷിക്കുവിൻ, അവൾ സുഖം പ്രാപിച്ചേക്കാം. ബാബിലോണിനെ നമ്മൾ ചികിത്സിച്ചു, എങ്കിലും അവൾ സുഖം പ്രാപിച്ചില്ല. പ്രിയപ്പെട്ട, ബാബിലോൺ സംസ്കാരം ആണ് ഇത് എന്ന് വിശുദ്ധ ഗ്രന്ഥം പറയുന്നു. ജെറമിയാ പ്രവാചകന്റെ പുസ്തകം 51-ാം അധ്യായം 7-ാം തിരുവചനത്തിൽ പറയുകയാണ്, ഇത് ബാബിലോൺ സംസ്കാരമാണ്. അതായത് ജനത്തെ ഭ്രാന്ത് പിടിപ്പിക്കുക, ലൈംഗിക ആവേശം കൊടുക്കുക, സ്ത്രീകളെ ഇഷ്ടം പോലെ കാണുക, അവരുടെ ഭാഗങ്ങളും ശരീരഭാഗങ്ങളും ചലനങ്ങളും സംവിധാനങ്ങളും ഇഷ്ടം പോലെ നോക്കിയിരുന്ന് കാണുക. അങ്ങനെ ജനത്തിന് എന്ത് പിടിച്ചു? ഇതിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, ബാബിലോൺ സംസ്കാരത്തിലെ സിനിമ എന്ന് പറയുന്ന ഈ സംവിധാനവും, മറ്റൊന്ന് ബ്ലൂ ഫിലിമും.
ഇതെല്ലാം അതോട് ചേർത്ത് വരുന്നതാണ്. അപ്പം ഇതെല്ലാം കണ്ട് ജനത്തിന് ഭ്രാന്ത് പിടിച്ചു പറയുമ്പോൾ എന്ത് ഭ്രാന്താണ് അവർക്ക് പിടിച്ചത്? ആസക്തിയുടെ, ഭോഗാസക്തിയുടെ, ഭോഗിക്കുവാനുള്ള ആസക്തിയുടെ ഭ്രാന്ത് പിടിച്ചു എന്ന് കർത്താവ് പറയുകയാണ്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം. നമുക്കിനി ഈ വചനം വെച്ചിട്ട് നമ്മൾ ചിന്തിച്ച് നോക്കേണ്ടത് എന്താണ്? നമുക്ക് ഭ്രാന്ത് പിടിക്കുവാൻ മാത്രം നമ്മൾ എന്താണ് ചെയ്തിരിക്കുന്നത്? നമുക്ക് ടെലിവിഷൻ നമ്മുടെ ഭവനങ്ങളിലേക്ക് വന്ന കാലഘട്ടം, ടെലിവിഷൻ എല്ലാവരും ഭവനങ്ങളിൽ വാങ്ങുന്നു. റേഡിയോയുടെ കാലഘട്ടം പോയി ടെലിവിഷനിലേക്ക് വന്നു. ടെലിവിഷൻ മനുഷ്യൻ കാണുന്നു, ടെലിവിഷനിലേക്ക് പണമിടുന്നു. 100 രൂപ, 150 രൂപ, 200 രൂപ, 260 രൂപ, 300, ഇപ്പം 360 രൂപയ്ക്കാണ് മാസം മാസം ടെലിവിഷനിൽ ചാർജ് ചെയ്യുന്നത്. അങ്ങനെ ടെലിവിഷന് മുമ്പിൽ, സിനിമകളുടെ മുമ്പിൽ, സീരിയലിൻ്റെ മുമ്പിൽ, അതിൻ്റെ ബാക്കിയുള്ള ചലനങ്ങളുടെ മുമ്പിൽ, ഡാൻസുകളുടെ മുമ്പിൽ എത്രയോ മണിക്കൂറുകളാണ് ഈ ലോകം ചിലവഴിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ഇതിനകത്ത് പങ്കാളിയാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. അതുപോലെ ഒന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് വെളിപാടിൻ്റെ പുസ്തകം 18-ാം അധ്യായം അതിൻ്റെ ഒരു തിരുവചനമുണ്ട് പ്രിയപ്പെട്ടവരെ. വെളിപാടിൻ്റെ പുസ്തകം 18-ാം അധ്യായം അതിൻ്റെ 3-ാം തിരുവചനം. ഭോഗാസക്തിയുടെ മാദകമായി വീഞ്ഞ് പാനം ചെയ്തു, ഭൂമിയിലെ രാജാക്കന്മാർ അവളുമായി വ്യഭിചാരം ചെയ്തു, അവളുടെ സുഖഭോഗ വസ്തുക്കൾ വഴി വ്യാപാരികൾ ധനികരായി. അപ്പോൾ നമ്മൾ ടെലിവിഷൻ വാങ്ങി വെച്ച് ഭൂമിയിലെ രാജാക്കന്മാർ അവളുമായി വ്യഭിചാരം ചെയ്തു, ഭോഗാസക്തിയുടെ മാദകമായി വീഞ്ഞ് പാനം ചെയ്തു. അതായത് ബ്ലൂ ഫിലിം കണ്ടു, സീരിയൽ കണ്ടു, സിനിമ കണ്ടു, പിന്നെ ബ്ലാക്ക് മാസ് എന്ന് പറയുന്ന പരിപാടികളോ അല്ലെങ്കിൽ മറ്റ് ചലനങ്ങളോ മറ്റ് സംഭാഷണങ്ങളോ ഒക്കെ നമ്മൾ കണ്ടു എന്ന് വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുന്നതാണ്. ഇതിനകത്തും കത്തോലിക്ക സഭയ്ക്കും ക്രിസ്ത്യാനികൾക്കും പങ്കുണ്ടോ ഉണ്ടോ എന്ന് പഠിക്കുവാൻ നമുക്ക് അന്ന് പങ്കുണ്ടോ? സിനിമാ തിയേറ്ററിൽ പോയി കണ്ട് നമ്മൾ ധാരാളം പണം അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതിന് ടെലിവിഷൻ മേടിച്ചപ്പോൾ അതിനകത്ത് ചാർജ് ചെയ്ത് നമ്മൾ സിനിമകൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് വീണ്ടും നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണിൽ പണം ഇട്ടുകൊണ്ട് നമ്മൾ എന്തെല്ലാം കാണുന്നു, എന്തെല്ലാം കാണുന്നു. ഇവിടെ നമ്മൾ പഠിക്കണം പ്രിയപ്പെട്ടവരെ, സിനിമ എന്നത് ചതിക്കുഴിയും ചെളിക്കുഴിയുമാണെന്ന് ഇപ്പോൾ ജനത്തിന് ബോധ്യമായി. ഈ ചെളിയാണ് നമ്മൾ കാണുന്നത്, ഈ മാലിന്യമാണ് നമ്മൾ കൊണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളൊരു കണക്ക് പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ വെറുതെ ഒരു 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 ലോക്കൽ കണക്ക് നമ്മൾ കൂട്ടുകയാണ്. ആ 25 വർഷം മുമ്പ് മുതൽ നമ്മൾ സിനിമാ തിയേറ്ററിലും ടെലിവിഷനിൽ കൂടിയും ഇപ്പോൾ മൊബൈൽ ഫോണിൽ കൂടിയും നമ്മൾ ഉപയോഗിച്ച് സിനിമയ്ക്കായിട്ട് പണം ഉപയോഗിച്ചെങ്കിൽ, ചീത്തപ്പടം കാണാൻ വേണ്ടി പണം ഉപയോഗിച്ചെങ്കിൽ, നമ്മൾ വെറുതെ ഒരു കണക്ക് കൂട്ടിയാൽ മതി. 5 കോടി ക്രിസ്ത്യാനികൾ, അതായത് 25 വർഷമായിട്ട് 5 കോടി ക്രിസ്ത്യാനികൾ ഈ സിനിമാ തിയേറ്ററിലും ടെലിവിഷനും ഇൻ്റർനെറ്റിൽ കൂടിയും സിനിമ കാണാൻ ഉപയോഗിക്കുന്ന 5 കോടി ക്രിസ്ത്യാനികൾ തിയേറ്ററിൽ കൊടുത്ത പൈസയും ടെലിവിഷനിൽ കൊടുത്ത പൈസയും കൊടുത്തുകൊണ്ടിരിക്കുന്ന പൈസയും മൊബൈൽ ഫോണിലിടുന്ന പൈസയും, അതൊരു കുടുംബം 500 രൂപ നമുക്കൊരു മിനിമം ചാർജ് വെക്കാം. 5 കോടി ക്രിസ്ത്യാനികൾ 500 രൂപ വെച്ച് ഈ 5 വർഷം കൊടുത്തിട്ടുണ്ടെങ്കിൽ 25 വർഷം ഈ നമ്മൾ ഈ ക്രിസ്ത്യാനികൾ കൊടുക്കുന്ന പൈസ 25 വർഷമായിട്ട് ക്രിസ്ത്യാനികൾ 5 കോടി ക്രിസ്ത്യാനികൾ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കും. 25 വർഷമായിട്ട് ആ 5 കോടിയെ 500 രൂപ കൊണ്ട് ഗുണിക്കുമ്പോൾ എത്ര കിട്ടുമെന്ന് നിങ്ങളത് കണക്ക് കൂട്ടിയാൽ മതി. ആ നിങ്ങളുടെ കാൽക്കുലേറ്റർ നിങ്ങൾ കണക്ക് കൂട്ടുക. അത്രയും പണം, കോടാനു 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 കോടി രൂപ നമ്മുടെ ക്രിസ്ത്യാനികൾ നമ്മൾ കൊണ്ട് കൊടുത്തത് ആർക്കാണ്? ഈ ചെളിക്കുഴിക്ക് വേണ്ടി പൈസ കൊടുത്ത് നമ്മളിത് കണ്ട് ആനന്ദിച്ചു. ഇത് കണ്ട് നമ്മുടെ കണ്ണ് സൗന്ദര്യമുള്ള സ്ത്രീകളെ, സൗന്ദര്യമുള്ള പുരുഷന്മാരെ ആവോളം കണ്ട് നമ്മൾ സുഖിച്ചു, രസിച്ചു, ആനന്ദിച്ചു. എന്നാൽ കത്തോലിക്ക സഭയിലെ ഏതെങ്കിലും ഒരു വൈദികൻ, ഏതെങ്കിലും ഒരു മെത്രാൻ, നിങ്ങൾ സിനിമാ തിയേറ്ററിൽ പോകരുത്, അത് കാണരുത്, ഇത് നമുക്കുള്ളതല്ല, ഇത് ബൈബിളിൽ ഇങ്ങനെ പറയപ്പെട്ടിട്ടുണ്ട്, അശുദ്ധിയോടെ സ്ത്രീയെ നോക്കരുത്, സ്ത്രീയെ നോക്കുന്നവൻ അവളുമായി ഹൃദയത്തിൽ വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു എന്ന് പറഞ്ഞ് കർത്താവ് വചനത്തിൽ എഴുതി യേശുക്രിസ്തു പറഞ്ഞു, സ്ത്രീയെ ആസക്തിയോട് നോക്കുന്നവൻ അവളുമായി ഹൃദയത്തിൽ വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു എന്ന് കർത്താവ് പറഞ്ഞെങ്കിൽ നമുക്കറിയാം, വെളിപാട് 18:5 18:3 വന്നപ്പോൾ ഭോഗാസക്തിയുടമായ മാദകമായ വീഞ്ഞ് പാനം ചെയ്തു. ഭോഗാസക്തിയുടെ മാദക വീഞ്ഞ് പാനം ചെയ്തു പറയുമ്പോൾ അതാണ് ബ്ലൂ ഫിലിം, അതാണ് സിനിമകളുടെ മറ്റൊരു ഭാഗം. പിന്നെ അതോടനുബന്ധിച്ച് വരുന്ന ചാറ്റിംഗ് സംവിധാനങ്ങൾ, ഇത് എല്ലാം കണ്ട് നമ്മൾ വ്യഭിചാരത്തിൻ്റെ ദുർഭൂതം, അതായത് മാറിൽ നിന്ന് പരസംഗം എടുത്തു മാറ്റാൻ അവളോട് വാദിക്കുക. ഹോസിയ പ്രധാന പുസ്തകത്തിലെ വചനമാണത്. മാറിടം ഉപയോഗിച്ചാണ് സ്ത്രീകൾ വ്യഭിചാരം ചെയ്യുന്നതെന്നും മാറിടത്തിൻ്റെ ആകൃതിയും അതിൻ്റെ വലിപ്പമൊക്കെ നോക്കിയിട്ടാണ് മനുഷ്യൻ ആസക്തിയിലേക്ക് അകപ്പെട്ടു പോകുന്നതെന്നും വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്നു. ഇത് ഞാൻ പറയുന്നതല്ല പ്രിയപ്പെട്ട, ജെറമിയാ പ്രധാന പുസ്തകം 51:7. പിന്നെ പറയുന്നതാണ്, ഈശോ പറയുന്നു, സ്ത്രീയെ ആസക്തിയോട് നോക്കുന്ന അവളുമായി ഹൃദയത്തിൽ വ്യഭിചാരം ചെയ്ത് കഴിഞ്ഞു. മറ്റൊന്ന് വെളിപാട് 18:3, ഭോഗാസക്തിയുടെ മാദകമായി വീഞ്ഞ് പാനം ചെയ്തു, അവളുമായി ഹൃദയത്തിൽ വ്യഭിചാരം ചെയ്തു. ഭൂമിയിലെ രാജാക്കന്മാർ അവളുമായി വ്യഭിചാരം ചെയ്തു. അവളുടെ സുഖഭോഗ വസ്തുക്കൾ വഴി വ്യാപാരികൾ ധനികരായി. ടെലിവിഷൻ വാങ്ങാൻ കൊടുത്ത പണം, മൊബൈൽ ഫോൺ വാങ്ങാൻ കൊടുത്ത പണം, പത്രമാസികകൾ വാങ്ങാൻ കൊടുത്ത പണം, ഇത് 500 രൂപ നിൽക്കില്ല പ്രിയപ്പെട്ടവരെ. ഞാൻ ശരാശരി ഒരു മാസം 500 രൂപ എന്ന് കണക്കൂട്ടിയതാണ്. പക്ഷേ അതിനൊക്കെ മുകളിൽ ഒരുപാട് പോകും. ടെലിവിഷൻ്റെ പൈസയും ന്യൂസ് പേപ്പർ വാങ്ങുന്ന പൈസയും നമ്മുടെ ഇൻ്റർനെറ്റിൽ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന പൈസയും സിനിമാ തിയേറ്ററിൽ പോയി സിനിമ കാണുന്നതിന് ഉപയോഗിക്കുന്ന പൈസയും ഇതെല്ലാം കൂടെ കണക്ക് കൂട്ടിയാൽ ഒരു വ്യക്തി ഒരു മാസം അല്ലെങ്കിൽ 25 വർഷമായിട്ട് മുടക്കിക്കൊണ്ടിരിക്കുന്ന പൈസ കോടാനു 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 കോടി രൂപയാണെന്നും അത് എണ്ണിത്തീർക്കാൻ പറ്റാത്തത്ര പണം, സമുദ്രം പോലെ പണം നമ്മൾ സിനിമയ്ക്കും ഈ ആവശ്യങ്ങൾക്കും വേണ്ടി ഉപയോഗിച്ചുവെന്നും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് പറയുമ്പോൾ അവിടെ കർത്താവായ യേശു ക്രിസ്തു ഒരു വചനം എഴുതി വെച്ചത് കൂടി നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. അതിങ്ങനെയാണ്: അവസാന ചില്ലിക്കാശും കൊടുത്തു വീട്ടുന്നത് വരെ സത്യമായി നീ അവിടുന്ന് പുറത്തു വരികയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നമ്മൾ ആ വചനം കൂടെ അതും കൂടെ ഓർത്തുകൊണ്ട് വേണം ഇത് പഠിക്കാൻ. ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം, ആ 12-ാം അധ്യായത്തിൻ്റെ 54-ാം തിരുവചനം, കാലത്തിൻ്റെ അടയാളങ്ങളെ വിവേചിക്കുവിൻ. വിവേചിക്കുക എന്ന് പറഞ്ഞാൽ ഇത് കാലത്തിന് യുഗാന്ത്യത്തിൻ്റെ ലക്ഷണമാണ് പ്രിയപ്പെട്ട. യുഗം അവസാനിക്കാറായി, യേശു ക്രിസ്തു വീണ്ടും വരാറായപ്പോൾ എന്താ സംഭവിച്ചത്? ഈ കാലഘട്ടത്തെ വിവേചിച്ചുകൊണ്ട് എൻ്റെ കണ്ണുകളെ വിശുദ്ധിക്ക് വേണ്ടി മാറ്റിവെക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഞാൻ സിനിമ ഇഷ്ടം പോലെ കാണും, ഞാൻ ചീത്തപ്പടം ഇഷ്ടം പോലെ കാണും, ഞാൻ സീരിയൽ ഇഷ്ടം പോലെ കാണും, ഞാൻ തിയേറ്ററിൽ പോയി കാണും. ഇതൊന്നും ഒരു സഭയും പഠിപ്പിച്ചിട്ടില്ല, ഇവിടുത്തെ ഒരു മെത്രാനും പഠിപ്പിച്ചിട്ടില്ല, ഒരു മാർപ്പാപ്പയും പഠിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഒരു വൈദികനും പറഞ്ഞിട്ടില്ല. എൻ്റെ ചെവിയിൽ എൻ്റെ ഈ കാലഘട്ടത്തിനുള്ളിൽ ഒരു മെത്രാനും ഒരു വൈദികനും പറഞ്ഞു കേട്ടിട്ടില്ല, നിങ്ങൾ സിനിമാ തിയേറ്ററിൽ പോകരുത്, അതിൻ്റെ ആസക്തിയുടെ പുറകെ നോക്കരുത്, അത് അശുദ്ധമാണ്, തിന്മയാണ്. ബൈബിളിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, കർത്താവ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇതിന് മുടക്കുന്ന പണം നിന്നെ അവസാന ചില്ലിക്കാശും കൊടുത്തു വീട്ടുന്നത് വരെ. അതാണ് ലൂക്കാട് സുവിശേഷം എഴുതി വെച്ചത്. സത്യമായി നീ അവിടുന്ന് പുറത്തു വരികയില്ല. ലൂക്കാട് സുവിശേഷം 12-ാം അധ്യായം 54-ാം തിരുവചനം മുതൽ ഇങ്ങോട്ട് വായിക്കുമ്പോൾ അതിൻ്റെ 59-ാം തിരുവചനത്തിൽ കർത്താവ് പറഞ്ഞു വെക്കുകയാണ്, അവസാനത്തെ തുട്ടുവരെ കൊടുത്തു വീട്ടുന്നത് വരെ നീ പുറത്തു വരികയില്ല എന്ന് ഞാൻ നിന്നോട് സത്യമായി നിന്നോട് പറയുന്നു. അവസാന ചില്ലിക്കാശും, അവസാന തുട്ട്. ഏതാണ് അവസാന തുട്ട്? ഒരു രൂപ മുതൽ, ഇന്ന് 50 പൈസയ്ക്ക് വിലയുണ്ട്, 50 പൈസ മുതൽ നമ്മൾ ഈ അശുദ്ധിക്ക് വേണ്ടി കൊടുത്ത പണം കർത്താവിൻ്റെ മുമ്പിൽ കൊടുക്കേണ്ട പണമായിരുന്നു. പക്ഷേ നമ്മൾ അഷിമ ദേവതയ്ക്കും ബാൽ ദേവനും അശുദ്ധിക്കും മ്ലേച്ഛതകൾക്കും ചെളിക്കും ചെളിക്കുഴിക്കും വേണ്ടി നമ്മൾ ഈ പണം മുടക്കിയെങ്കിൽ, സഭ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ സഭ ഇതിന് കണക്ക് പറയേണ്ടി വരും ദൈവത്തിന് മുമ്പിൽ. അതുകൊണ്ട് കർത്താവ് പറഞ്ഞ അവസാന ചില്ലിക്കാശും കൊടുത്തു വീട്ടുന്നവരെ സത്യമായി നീ അവിടുന്ന് പുറത്തു വരികയില്ല എന്ന് പറയുമ്പോൾ സഭ പുറത്തു വരികയില്ല. സഭയ്ക്ക് യുഗാന്ത്യത്തിൽ സംഭവിക്കാനിരിക്കുന്ന മരണവും മരണത്തിന് മരണാനന്തര പാതാളവും കിട്ടുമ്പോൾ സഭയ്ക്ക് പുറത്തു വരാൻ പറ്റില്ല. ക്രിസ്ത്യാനിയായ ക്രിസ്ത്യാനികളെ, നിങ്ങൾ മരണശേഷം നിങ്ങൾക്ക് പുറത്തു വരണമെങ്കിൽ, വീണ്ടും പുനർജന്മം ലഭിക്കണമെങ്കിൽ പുറത്തു വരാൻ പറ്റുകയില്ല. പ്രിയപ്പെട്ട പിന്നെ ഇടവകളെ, രൂപതകളെ, മെത്രാന്മാരെ, അച്ഛന്മാരെ, ഡോക്ടറേറ്റുള്ള കേരള സഭയിലെ മുഴുവൻ വൈദികരോടും മുഴുവൻ മെത്രാനോടും മുഴുവൻ ആൾക്കാരോടും ഞാൻ പറയുകയാണ്, ഇത് കർത്താവ് പറഞ്ഞ വചനമാണ്. നിങ്ങൾ മുടക്കി പണത്തിന് കർത്താവിൻ്റെ മുമ്പിൽ കണക്ക് വയ്ക്കാതെ നിങ്ങൾക്ക് പുറത്തു വരാൻ പറ്റുകയില്ല. യുഗം അവസാനിച്ച ആണവ യുദ്ധത്തിൽ ലോകം ഭൂമിയും ചന്ദ്രനും സൂര്യനും കത്തിച്ചാമ്പലായി സകല മനുഷ്യരും ഉയർത്തെഴുന്നേറ്റ് കർത്താവിൻ്റെ നിത്യജീവനിലേക്ക് പ്രവേശിക്കാനുള്ള മഹത്തായ സംഭവം വരുമ്പോൾ നമുക്ക് പുറത്തു വരാൻ പറ്റാത്ത വിധം, അഥവാ പുറത്തു വന്നാൽ തന്നെ, കർത്താവിനെ പുറത്തു കൊണ്ടുവന്നാൽ തന്നെ അന്ത്യവിധിയിൽ കർത്താവ് വീണ്ടും ഈ പാതാളത്തിലേക്ക് തള്ളിയിടുന്ന അവസ്ഥ വരും. അത് കത്തോലിക്ക സഭയും വൈദികരും മെത്രാന്മാരും ഓർത്തുകൊണ്ട് ഈ കാലഘട്ടത്തെ വിവേചിക്കണം. അതുകൊണ്ടാണ് ലൂക്കാ സുവിശേഷം പറഞ്ഞത്, എന്താണ് പറഞ്ഞത്? കാലത്തിൻ്റെ അടയാളങ്ങളെ വിവേചിക്കുവിൻ. ഈ യുഗാന്ത്യത്തിൽ സംഭവിക്കുന്ന ഈ മൂല്യച്യുതി, ഈ അശുദ്ധിയുടെ കൂമ്പാരങ്ങൾ ഓരോ വ്യക്തികളും എത്രയോ സ്ത്രീകളുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇതൊരു ഒരു പൈങ്കിളി കഥ പോലെ മനുഷ്യൻ വാർത്തകൾ കേൾക്കുകയാണ്. സിനിമയുടെ മൂല്യച്യുതി ഒരു വലിയ സോഷ്യൽ മീഡിയ ആയിരുന്നു. നല്ല ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ, നല്ല സംഭവങ്ങൾ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുവാൻ, കത്തോലിക്ക സഭയെയും സഭയുടെ വൈദികരെയും അല്ലെങ്കിൽ സഭയുടെ ആശയങ്ങളൊക്കെ കളിയാക്കാൻ ഈ മീഡിയകൾ ഉപയോഗിച്ചു. അതൊരു വശം. പക്ഷേ കത്തോലിക്കരാണ് ഏറ്റവും കൂടുതൽ സിനിമ കണ്ടും സീരിയൽ കണ്ടും ഈ ചീത്തപ്പടം കണ്ടും ഇന്ന് പണം ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് കർത്താവ് വന്നിരിക്കുന്നത് ജെറമ്യ 57:1, വെളിപാട് 18:3, ലൂക്ക 12:59. അവസാന ചില്ലിക്കാശും കൊടുത്തു വീട്ടുന്നവരെ സത്യമായി നീ ഇവിടുന്ന് പുറത്തു വരികയില്ല. നീ സ്ത്രീയുടെ ആസക്തിയോട് നോക്കരുത്. സ്ത്രീയെ ആസക്തിയോട് നോക്കിയാൽ അവളുമായി നീ ഹൃദയത്തിൽ വ്യഭിചാരം ചെയ്തു കഴിഞ്ഞെന്ന് പറയുമ്പോൾ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ഓർക്കണം, ഇന്ന് കേരള സഭയിൽ ജീവിക്കുന്ന ക്രിസ്ത്യാനികളായിട്ടുള്ള എല്ലാം, അത് മലങ്കര ആയാലും ഓർത്തഡോക്സ് ആയാലും CSI ആയാലും RC ആയാലും ഏത് സഭ പന്തക്കുസ്തി ആയാലും ഏത് സഭാവിയോഗമായിക്കോട്ടെ, ഈ അശുദ്ധിയുടെ പുറകെ പോകുന്ന ഒരു മനുഷ്യനും നിത്യജീവൻ്റെ പടി ചവിട്ടാൻ പറ്റില്ല. അതിന് കർത്താവ് അവർക്ക് വേണ്ടി അയക്കുന്നത് എന്താണെന്ന് റോമാക്കാർക്ക് എഴുതിയ ലേഖനം അത് എഴുതി വെച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട, ഇതിന് ശിക്ഷ, ആ ശിക്ഷയെ കൂടി നമ്മൾ അറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ ഇത് കാര്യങ്ങൾ മനസ്സിലാക്കാൻ. അല്ലാതെ വെറുതെ ഒരു കൊട്ടത്താമ്പിനെ കുറച്ച് വചനം കേട്ടിട്ട് കാര്യമില്ല പ്രിയ സഹോദരങ്ങളെ. അത് റോമാക്കാർക്ക് എഴുതിയ ലേഖനം അതിൻ്റെ 1-ാം അധ്യായം, വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം, മനുഷ്യരുടെ സകല ദുഷ്ടതയ്ക്കും അനീതിക്കുമെതിരായി ദൈവത്തിൻ്റെ ക്രോധം ആകാശത്തു നിന്ന് പ്രത്യക്ഷപ്പെടുന്നു. റോമാക്കാർക്ക് ലേഖനം 1-ാം അധ്യായം 18-ാം തിരുവചനം. അതുകൂടി ശിക്ഷയെ കൂടി മനസ്സിലാക്കണം. നമ്മൾ വെറുതെ പറഞ്ഞു പോയിട്ട് കാര്യമില്ല പ്രിയപ്പെട്ടവരെ. കാരണം അതെന്താണ് എൻ്റെ അർത്ഥം? മനുഷ്യരുടെ സകല ദുഷ്ടതയ്ക്കും സകല അനീതിക്കുമെതിരായി, ദുഷ്ടതയും അനീതിയും, വ്യഭിചാരം എന്ന് പറഞ്ഞാൽ അതോടനുബന്ധിച്ച് കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും മറ്റു കാര്യങ്ങളും അവിഹിത വേഴ്ചകൾ, അതോടൊപ്പമാണ് എന്താണ് അനീതി, ദൈവത്തിൻ്റെ നീതിക്ക് വേണ്ടി കൊടുക്കണ്ടേ. ഈ എളിയവരിൽ ഒരുവന് ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കോടാനു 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 കോടി രൂപ വ്യക്തിപരമായും കുടുംബപരമായും ഇടവകപരമായും സഭാപരമായും ആഗോള സഭാപരമായും ഈ അശുദ്ധിക്ക് വേണ്ടി മുടക്കിയ പൈസയ്ക്ക് സർവശക്തനായ യേശു ക്രിസ്തുവിൻ്റെ മുമ്പിൽ സഭ കണക്ക് പറയാതെ ഓരോറ്റ അച്ഛന്മാർക്കും മെത്രാന്മാർക്കും പോകാമെന്നോ അക്കരയ്ക്ക് പിടിക്കാമോ സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കാമെന്നോ വിചാരിക്കരുത്. ഇത് വചനമാണ് വന്നിരിക്കുന്നത്, തിരുവചനത്തിലൂടെ ഞാൻ പറയുകയാണ്. അതുകൊണ്ട് ഈ ആസക്തിയുടെ മേഖലയിൽ നിന്നും വിട്ടുമാറിയില്ലെങ്കിൽ കർത്താവ് പറയാണ്, ദൈവത്തിൻ്റെ ക്രോധം, കോപമല്ല ക്രോധം. ക്രോധം എന്ന് പറഞ്ഞാൽ എന്താണ് പ്രിയപ്പെട്ടവരെ? ക്രോധം എന്ന് പറഞ്ഞാൽ കോപത്തിൻ്റെ പ്രവൃത്തി രൂപമാണ്. നമ്മളൊരാളോട് കോപിച്ചാൽ ഞാൻ നിന്നെ തല്ലുമെന്നോ കൊല്ലുമെന്നോ പറയുകയല്ല, അത് പറയുന്നതിന് പകരം പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ക്രോധം എന്ന് പറഞ്ഞത്. അപ്പോൾ എന്താണ്? ആകാശത്തിൻ്റെ അതിർത്തികളിൽ നിന്ന് പ്രത്യക്ഷപ്പെടുന്നു. സകല ദുഷ്ടതയ്ക്കും അനീതിക്കുമെതിരായി ദൈവത്തിൻ്റെ ക്രോധം ആകാശത്തു നിന്ന് പ്രത്യക്ഷപ്പെടുന്നു എന്ന് പറഞ്ഞാൽ മിസൈലുകൾ പ്രത്യക്ഷപ്പെടുന്നതാണ്. ആകാശത്തു നിന്ന് പ്രത്യക്ഷപ്പെടുന്നത് ദൈവത്തിൻ്റെ ക്രോധം ആ മിസൈൽ രൂപത്തിൽ, അണുബോംബിൻ്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നു, നമ്മുടെ മുമ്പിലേക്ക് വരുന്നു, നെഞ്ചിൽ വീഴുന്നു. അവർ തങ്ങളുടെ അനീതിയിൽ സത്യത്തെ തളച്ചിടുന്നു. അതാണ് ഈ അനീതികളിൽ ഇതെല്ലാം സത്യമാണ്, ഇതൊക്കെ ശരിയാണെന്ന് വിചാരിച്ചുകൊണ്ട് സത്യമായ യേശുക്രിസ്തുവിനെ തളച്ചിടുന്നു, യേശുക്രിസ്തുവിനെ ബന്ധിച്ചിടുന്നു. യേശുക്രിസ്തുവിനെ ബന്ധിച്ച് കുഴിയിലിട്ട് അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത്? യേശുവിന് ഒരു സ്വാതന്ത്ര്യം ഹൃദയത്തിൽ കൊടുക്കാതെ, ഹൃദയത്തിൽ കൊടുക്കേണ്ട യേശുക്രിസ്തുവിൻ്റെ സ്ഥാനത്ത് സിനിമകൾക്കും സീരിയലുകൾക്കും ചീത്തപ്പടങ്ങൾക്കും കൊടുത്തുകൊണ്ട്, അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, യേശു എന്ന സത്യത്തെ നിങ്ങൾ തളച്ചിടുന്നു. തളച്ചിട്ടുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന എന്താണ്? ഈ ആധുനിക ലോകത്തിൻ്റെ ചെളിക്കുഴിയിൽ കൂടെ പോവുകയാണ്. അതുകൊണ്ടാണ് കർത്താവ് ലൂക്ക 12:59 പറഞ്ഞത്, അവസാന ചില്ലിക്കാശും കൊടുത്തു വിട്ടുന്നവരെ സത്യമായി നീ അവിടുന്ന് പുറത്തു വരികയില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ അവിടുന്ന് പുറത്തു വരികയില്ല, സഭ പുറത്തു വരികയില്ല, ഒരു സംശയം വേണ്ട. വിശുദ്ധ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്. അതുകൊണ്ട് പ്രിയ അച്ഛന്മാരെ, പ്രിയ കേരള സഭയിലെ മുഴുവൻ മെത്രാന്മാരെ, വൈദികരെ, നിങ്ങളോട് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ പഠനങ്ങളിൽ ഇത്തരം മ്ലേച്ഛതകൾ കാണരുത്, പോകരുത്, നോക്കരുത്. സിനിമാ തിയേറ്ററിൽ കയറാൻ പാടില്ല. ഈ ഒരു 2, 3, 3 മാസം, 5-6 മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങളെ പള്ളിയിൽ ഒരു സർക്കുലർ വായിച്ചു. അതിങ്ങനെയായിരുന്നു, റാണി മരിയുടെ ഒരു സിനിമ എടുത്തിട്ടുണ്ട്, നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി അത് കാണണമെന്ന് പറഞ്ഞു. സിനിമാ തിയേറ്റർ ബാൽദേവൻ്റെ ക്ഷേത്രങ്ങളാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? സിനിമാ തിയേറ്ററിൽ പോയത് കാണേണ്ടത് നമുക്ക് ആവശ്യമുണ്ടോ? കാണേണ്ട ആവശ്യമില്ല, തെറ്റാണത്. അത് പഠിപ്പിച്ച മെത്രാനും അത് വായിച്ച വൈദികരും അശുദ്ധിയാണ് വായിച്ചത്, തിന്മയാണ് വായിച്ചത്, തെറ്റാണ് വായിച്ചത്. എന്താണ് കാരണം? യേശു ക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലാത്ത റാണിയമാരുടെ സിനിമയല്ല കാണേണ്ടത്. യേശു ക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തെ മനസ്സിലാക്കിയാൽ നമുക്കറിയാം, റാണി മരിയയും ക്രൂശിക്കപ്പെട്ടു, അവൾ കൊല്ലപ്പെട്ടു, അവൾ നീതിക്ക് വേണ്ടി പോരാടി, അവൾ രക്തസാക്ഷിയായി. അത് നമുക്ക് മനസ്സിലാക്കുന്നവരുള്ളൂ. അതിനു വേണ്ടിയിട്ട് പടമെടുത്ത് സിനിമയുണ്ടാക്കി അത് തിയേറ്ററിൽ കൊണ്ട് ജനങ്ങളെ അവിടെ കൊണ്ട് വെച്ച് കാണിച്ച് അതിന് പണം മുടക്കി ഇത് കാണിച്ചെങ്കിൽ സഭ ചെയ്ത തെറ്റാണെന്ന് സഭയുടെ മുഖത്ത് നോക്കി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ ശിക്ഷ അടുത്തു കഴിഞ്ഞെന്ന് മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. ദൈവത്തിൻ്റെ ക്രോധം ആകാശത്ത് മിസൈൽ രൂപത്തിൽ ആണവബോംബുകളായി കേരളത്തിൽ ലോകത്ത് മുഴുവൻ വീഴുമ്പോൾ അവിടെ നിനക്ക് രക്ഷയാകാൻ ഒരു ദൈവദൂതന്മാരും നിനക്കുണ്ടാവുകയില്ല. സത്യമായി ഇത് സംഭവിക്കുക തന്നെ ചെയ്യും. നമ്മൾ യുഗാന്ത്യത്തിൻ്റെ അടുത്തെത്തിക്കഴിഞ്ഞു പ്രിയ സഹോദരങ്ങളെ. അതുകൊണ്ട് സിനിമ എന്ന് പറയുന്ന വാക്കും സിനിമ എന്ന തിയേറ്ററുകളും അതിന് മുടക്കുന്ന പണങ്ങളും അതിൻ്റെ നടീനടന്മാരെയും നമ്മൾ എന്തു ചെയ്യണം? ഉപേക്ഷിക്കണം. നമ്മുടെ കണ്ണുകൾ കൊണ്ടോ കാതുകൾ കൊണ്ടോ ചെവികൾ കൊണ്ടോ അധരങ്ങൾ കൊണ്ടോ കേൾക്കരുത്, നോക്കരുത്, കാണരുത്, പോകരുത്. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ വക്കിലാണുള്ളത്. ആണവയുദ്ധം തൊട്ട് ഒരു വെളിപ്പാടകലെയാണുള്ളത്. മൂന്നാം ലോകമഹായുദ്ധം ഒരു വെളിപ്പാടകലെയാണുള്ളത്. ഇറാൻ കയറി അടിക്കും, ആ അടി വലിയ മൂന്നാം ലോകമുഖ യുദ്ധമായിട്ട് പരിണമിക്കും. അപ്പോൾ ചൈനയും റഷ്യയും നമുക്കെതിരെ വരും. അത് ആഗോള യുദ്ധത്തിലേക്ക് പ്രവേശിക്കും. അതിൻ്റെ അൽ-അക്സ പള്ളിയിൽ അവർ കൈകൾ വയ്ക്കും. അപ്പോൾ അത് ആണവ യുദ്ധത്തിലേക്ക് പ്രവേശിക്കും. വലിയ ആണവ ദുരന്തങ്ങൾ ആണവ യുദ്ധങ്ങൾ ഭൂമിയെ സംഭവിച്ചുകൊണ്ട് മൂന്നാം ലോക മഹായുദ്ധം ആരംഭിക്കുകയും അതിൻ്റെ അവസാനം യുഗം അവസാനിച്ചുകൊണ്ട് സൂര്യനും ചന്ദ്രനും ഭൂമിയും ഒറ്റ ദിവസം ഒറ്റ സെക്കൻഡിൽ അപ്രത്യക്ഷമാവുന്ന വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ട വചനങ്ങളും ഉണ്ട് പ്രിയപ്പെട്ടവരെ. അത് നിങ്ങൾ വായിക്കണം, പഠിക്കണം. അറിയത്തില്ലെങ്കിൽ ചോദിക്കുക പ്രിയപ്പെട്ടവരെ, പറഞ്ഞു തരാം പ്രിയ സഹോദരങ്ങളെ. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, കാലത്തെ വിവേചിച്ച് അതിനേറി കാലത്തിൻ്റെ അടയാളങ്ങളെ വിവേചിക്കുവിൻ. അത് വിവേചിക്കാൻ നമ്മുടെ സഭയ്ക്ക് കഴിയുന്നുണ്ടോ? അച്ഛന്മാർക്ക് കഴിയുന്നുണ്ടോ? മെത്രാന്മാർക്ക് കഴിയുന്നുണ്ടോ? പറഞ്ഞു കൊടുക്കുന്നുണ്ടോ അവര്? ഉണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. ഇനി ഇല്ലെങ്കിൽ ഇതാ ഇപ്പോൾ മുതൽ പഠിപ്പിച്ചു തുടങ്ങിക്കോ. ഇല്ലെങ്കിൽ കർത്താവിൻ്റെ നീതി പീഠത്തിന് മുമ്പിൽ സകല മെത്രാന്മാരും സകല വൈദികരും കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. നമ്മുടെ സഭയിൽ ഇത് വൈദികർ ദേവാലയത്തിൽ പറഞ്ഞ് പഠിപ്പിക്കണം. ഇത് കാണരുത്, നോക്കരുത്, ഇത് നമുക്കുള്ളതല്ല. ഈ വചനങ്ങൾ പങ്കുവെച്ചവർ പഠിപ്പിക്കണം അവരെ. പിന്നെ എന്ത് അറിവാണ് നിങ്ങൾക്കുള്ളത്? എന്ത് വിദ്യാഭ്യാസമാണ് സഭയ്ക്കുള്ളത്? എന്ത് ജ്ഞാനമാണ് പ്രിയ വൈദികരെ നിങ്ങൾക്കുള്ളത് ഞാൻ ചോദിക്കുകയാണ്. മെത്രാന്മാരോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്ത് ജ്ഞാനമാണുള്ളത്? ചോദിക്കണേ. മറുപടി തരാൻ കഴിവുണ്ടെങ്കിൽ താ. അതിന് മറുപടി ഇല്ലെങ്കിൽ അതിൻ്റെ മറുപടി ഞാൻ പറഞ്ഞുതരാം. പ്രിയ സഹോദരങ്ങളെ, വേദനയോടെ സംസാരിക്കുകയാണ്. കോടാനു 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 കോടി രൂപ ഈ മ്ലേച്ഛതകൾക്ക് വേണ്ടി, ഈ അശുദ്ധിക്ക് വേണ്ടി, പത്രം വായിക്കാൻ വേണ്ടി, സിനിമ കാണാൻ വേണ്ടി, സീരിയൽ കാണാൻ വേണ്ടി, ഇൻ്റർനെറ്റ് ഉപയോഗിക്കാൻ വേണ്ടി, ചീത്ത പടങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ കണക്ക് കർത്താവിൻ്റെ കൈകളിലുണ്ട്. നീ മുടക്കിയ സീരിയലിനും സിനിമയ്ക്കും ചീത്തപ്പടത്തിനും നീ മുടക്കിയ പണത്തിൻ്റെ കണക്ക് അവസാന ചില്ലിക്കാശ് വരെ കർത്താവിൻ്റെ കരളിൽ എണ്ണപ്പെട്ടു കഴിഞ്ഞു. നിന്റെ ദിനങ്ങൾ എണ്ണപ്പെട്ടു കഴിഞ്ഞു. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ ഓർക്കുക, ഈ അശുദ്ധി ലോകത്ത് പടർന്ന് പന്തലിക്കുമ്പോൾ കർത്താവ് പറഞ്ഞ ആ വചനത്തെ ഓർത്തുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധാപൂർവ്വം മുന്നോട്ട് പോകണം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞ ഇത്തരം ആളുകൾക്ക് മരണമാണുള്ളത്, നിത്യജീവനല്ല ഉള്ളത്. അതിൻ്റെ ബാക്കി റോമർ 1:18 മുതൽ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ 1:22 മുതൽ റോമാക്കാർക്ക് ലേഖനം 1:22 മുതൽ താഴോട്ട് വായിച്ചു വന്നാൽ അവസാന കർത്താവ് പറയാണ്, എന്താണ് പറയുന്നത്? പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, എങ്കിലും ഒന്നുകൂടി പറയുകയാണ്. ദൈവത്തിൻ്റെ ഗവേഷണം എടുത്തുചാട്ടൊക്കെ തിന്മകൾ ആസൂത്രണം ചെയ്യുന്നവരും മാതാപിതാക്കളെ അനുസരിക്കാത്തവരും ബുദ്ധിഹീനരും അവിശ്വസ്തരും ഹൃദയശൂന്യരും കരുണയില്ലാത്തവരുമായി തീർന്നു. ഇത്തരം കൃത്യങ്ങൾ ചെയ്യുന്നവർ മരണാർഹരാണ് എന്ന കൽപ്പന അറിഞ്ഞിരുന്നിട്ടും, എന്ന ദൈവകൽപ്പന അറിഞ്ഞിരുന്നിട്ടും അവർ അത് തന്നെ ചെയ്യുന്നു. മാത്രമല്ല അങ്ങനെ ചെയ്യുന്നവരെ അംഗീകരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ സിനിമ കാണാൻ വേണ്ടി, സീരിയൽ കാണാൻ വേണ്ടി, അത് സഭയുടെ വൈദികർ മെത്രാന്മാർ സർക്കിളിൽ കൂടെ ഇടവയിൽ കൂടെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ജനത്തെ സിനിമാ തിയേറ്ററിലേക്ക് കാണണമെന്ന് പറഞ്ഞു പോകുമ്പോൾ അത്തരം പ്രവൃത്തികളെ അംഗീകരിക്കുന്നതും കൂടി ചെയ്യുന്നുണ്ടെങ്കിൽ ഇത്തരം പറഞ്ഞ മെത്രാന്മാർക്കും വൈദികർക്കും അത് കണ്ട ക്രിസ്ത്യാനികൾക്കും മരണമാണ് ശിക്ഷയെന്ന് ഞാനല്ല, റോമാക്കാർക്ക് ലേഖനം അതിൻ്റെ 1-ാം അധ്യായം 32-ാം തിരുവചനത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വചനമനുസരിച്ച് നീ ജീവിച്ചോ, വചനമനുസരിച്ച് നിന്റെ ജീവിതത്തെ ക്രമീകരിച്ചോ. ഇതൊന്നും ഒരു സഭയും പഠിപ്പിക്കില്ല, ഒരു അച്ഛന്മാർ ഇത് പറഞ്ഞു തരികയില്ല. അവർക്ക് അവരുടെ സ്വഭാവവും അവരുടെ കാര്യങ്ങളും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് കേരള സഭയും ഭാരത സഭയും എവിടെയാണ് ഉള്ളതെന്ന് നിങ്ങൾ പഠിച്ചാൽ മനസ്സിലാവും. അതുകൊണ്ട് അച്ഛന്മാർ പറയുന്നത് കേട്ട് നിങ്ങൾ നിന്നാൽ നിങ്ങളുടെ ജീവനും ജീവിതവും നശിച്ചു പോകും പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ വചനത്തിലേക്ക് പോവാ, വചനം പഠിക്കുക, ദൈവവചനം പഠിച്ചിട്ട് അതനുസരിച്ച് ജീവിക്കുക, എന്നിട്ട് കൂദാശയിൽ ആഴപ്പെട്. അപ്പോൾ നിങ്ങളെ കർത്താവ് സ്വർഗരാജ്യത്തിന് അർഹരാക്കും. ഇല്ലെങ്കിൽ വരുന്നു ആണവയുദ്ധം, മൂന്നാം ലോക മഹായുദ്ധം, അതിൻ്റെ പടിവാതിൽക്കൽ. പ്രിയപ്പെട്ടവരെ, ഈ എളിയദാസനോട് നിങ്ങൾ കേൾക്കുന്ന വചനം പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഓരോ കാര്യങ്ങളും ദൈവവചനത്തെ ആധാരമാക്കിയാണ് ഞാൻ ഓരോ കാര്യങ്ങളും നിങ്ങൾ പറയുന്നത്. എൻ്റെ സ്വന്തമായ ഒരു അഭിപ്രായം നിങ്ങൾ പറഞ്ഞിട്ടില്ല, പറയാൻ ആഗ്രഹിക്കുന്നുമില്ല. ദൈവവചനം എന്തു പറയുന്നു, യേശുക്രിസ്തു എന്തു പറഞ്ഞു, പരിശുദ്ധാത്മാവ് എന്തു പറഞ്ഞു, വെളിപാട് എന്തു പറഞ്ഞു, അതിൽ നിന്നാണ് അതുകൊണ്ടാണ് ഞാൻ പഴയ നിയമം മുതൽ, ജെറമിയാ പ്രവാചകൻ മുതൽ, യേശുക്രിസ്തു പറഞ്ഞ പ്രവചനം മുതൽ, പരിശുദ്ധാത്മാ പറഞ്ഞ റോമാക്കാരുടെ ലേഖനം മുതൽ വെളിപാടിൻ്റെ ഗ്രന്ഥം വരെയുള്ള ഓരോ വചനവും നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങൾ ഇത് ഓർപ്പിച്ചു തരുന്നു, പഠിപ്പിക്കുന്നതും അതുകൊണ്ടാണ്. അല്ലാതെ ഏതെങ്കിലും ഒന്നോ രണ്ടോ വചനം പറഞ്ഞുകൊണ്ടല്ല. ഇത് സിനിമ ക്രിസ്ത്യാനികൾക്കുള്ളതല്ല. മുസ്ലിം സ്ത്രീകളും മുസ്ലിം പുരുഷന്മാരും സിനിമാ തിയേറ്ററിൽ പോലും സിനിമ കാണാറില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കണം. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമാണ് ഏറ്റവും കൂടുതൽ. ഹിന്ദുക്കൾ കണ്ടുകൊള്ളട്ടെ, അത് അവരുടെ ഇഷ്ടം, ഓക്കെ, അത് പ്രശ്നമല്ല. ക്രിസ്ത്യാനികൾ മേലിൽ സിനിമാ തിയേറ്ററിൽ പ്രവേശിക്കരുത്. ഒരച്ഛന്മാർ പറഞ്ഞാൽ, ഒരു റാണിമാരുടെ അല്ല. ഇനി ഏതെങ്കിലും മെത്രാൻ മരിച്ചെന്ന് പറഞ്ഞാൽ മെത്രാൻ്റെ ഡോക്യുമെൻ്ററി ഉണ്ടാക്കിയിട്ട് സിനിമയാണ് പോയി കാണണമെന്ന് പറഞ്ഞാൽ പോകരുത് പ്രിയപ്പെട്ടവരെ. കാരണം ഇവരജ്ഞരാണ്. ഈ മെത്രാന്മാരുടെ പഠനങ്ങളൊന്നും ശരിയല്ല എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പം സഭയുടെ ആ വിശുദ്ധിയുടെ കുറവും പ്രശ്നങ്ങളും നിങ്ങൾ കാണുന്നുണ്ടാവും. പക്ഷേ നമ്മൾ ക്രിസ്തുവിൽ ആഴപ്പെട്ട്, കൂദാശകളിൽ ആഴപ്പെട്ട് യേശുവിനോട് ചേർന്ന് നിന്നോ, ഇതാ യേശുവിൻ്റെ രണ്ടാം വരവ് അടുത്തെത്തി കഴിഞ്ഞു. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവ് യേശു ക്രിസ്തു നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. കർത്താവ് യേശു ക്രിസ്തു തിരു രക്തം നിങ്ങളെ കോട്ടകെട്ട് സംരക്ഷിക്കട്ടെ. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ജ്ഞാനിയാക്കട്ടെ. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധിയും വിശുദ്ധിയും ജ്ഞാനവും വിവേകവും സത്യവും സമാധാനവും നിങ്ങൾ നിറയട്ടെ. അതിനായി നമ്മെ സർവശക്തനായ യേശു ക്രിസ്തു സഹായിക്കുമാറട്ടെ, കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.